നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ഇന്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് ഇത് അടുത്തു വരികയാണ്. ഡിസംബർ അഞ്ചിനാണ് ഫിക്സർ നിർണയ നറുക്കെടുപ്പ്. ഇത്തവണത്തെ World Cup ഇൽ നാൽപ്പത്തെട്ട് ടീമുകളുണ്ടല്ലോ. അതിൽ നാൽപ്പത്തിരണ്ട് ടീമുകളും ഓൾറെഡി യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ യൂറോപ്യൻ മേഖലയിലെ World Cup ക്വാളിഫയറിന്റെ പ്ലേ ഓഫുമുണ്ട്, ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫുമുണ്ട്. യൂറോപ്പിൽ നിന്ന് നാല് ടീമുകൾ കൂടി വരും, ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് വഴി രണ്ട് ടീമും വരും. അങ്ങനെ World Cup ഇന്റെ യോഗ്യത എല്ലാ ടീമുകളും പൂർത്തിയാക്കും. പക്ഷെ അതിനു മുമ്പ് തന്നെ ആ ഒരു ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കും. കാരണം പ്ലേ ഓഫ് നടക്കുന്നത് മാർച്ചിൽ മാത്രമാണ്. ഇപ്പോൾ ഇതുവരെ യോഗ്യത നേടിയിട്ടുള്ള ടീമുകൾ എടുത്താൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ടൈം ലോ യോഗ്യത നേടുന്ന നാല് ടീമുകളുണ്ട്. അൻപത്തിരണ്ട് വർഷത്തിന് ശേഷം യോഗ്യത നേടിയിട്ടുള്ള ഒരു ടീമുണ്ട്. ഇരുപത്തെട്ട് കൊല്ലങ്ങൾക്ക് ശേഷം യോഗ്യത നേടിയ മൂന്ന് ടീമുകളുണ്ട്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം യോഗ്യത നേടിയ ഒരു ടീമുണ്ട്. അങ്ങനെ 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 പഴയ ചരിത്രമൊക്കെ തിരുത്തി കുറിച്ച ടീമുകളുടെ ഒരു സംഗമ ഭൂമിയാകാൻ പോവുകയാണ് നോർത്ത് അമേരിക്ക. അവിടെയാണല്ലോ ഇത്തവണത്തെ World Cup യു എസ് എയിലും കാനഡയിലും മെക്സിക്കോയിലുമായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം World Cup ഇന് യോഗ്യത നേടിയ ടീമുകൾ. ഒന്ന് Curacao യാണ്, വെറും ഒന്നര ലക്ഷം മാത്രം ജനസംഖ്യയുള്ള Curacao World Cup ഇന്. മറ്റൊന്ന് Jordan ആണ്, ഏഷ്യയിൽ നിന്ന് Jordan യോഗ്യത നേടി. മറ്റൊന്ന് Uzbekistan ആണ്, ഏഷ്യയിൽ നിന്ന് Uzbekistan യോഗ്യത നേടി. പിന്നെ ആഫ്രിക്കയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഹാഫ് മില്യൺ മാത്രം ജനസംഖ്യയുള്ള Cape Verde ഫസ്റ്റ് ടൈം യോഗ്യത നേടുന്നത്. അപ്പോൾ ഈ നാല് ടീമുകളാണ് ഫസ്റ്റ് ടൈം യോഗ്യത നേടിയവര്: Curacao, Jordan, Uzbekistan, Cape Verde. ഏഷ്യയിൽ നിന്ന് രണ്ട് ടീമുകൾ, കോൺകകാഫിൽ നിന്ന് ഒരു ടീം, അതുപോലെ ആഫ്രിക്കയിൽ നിന്നൊരു ടീം. ഇനി ഇനി അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം യോഗ്യത നേടിയ, അര നൂറ്റാണ്ടിന് ശേഷം World Cup ഇന് യോഗ്യത നേടിയ ടീമുണ്ട്. മറ്റാരുമല്ല, Haiti യാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിരുന്ന ഡെക്കൻസ് നെയ്സനാണ് Haiti യുടെ ഈ World Cup ക്വാളിഫയറിലെ ടോപ്പ് സ്കോറർ എന്ന കാര്യം കൂടി അറിയുക. സോ അങ്ങനെ ഒരു ബ്ലാസ്റ്റേഴ്സ് കണക്ഷൻ കൂടി അവിടെയുണ്ട്. ഏതായാലും Haiti after fifty two years World Cup ഇനെത്തുന്നു. Then മൂന്ന് ടീമുകൾ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് World Cup ഇന്റെ ആ വിസ്മയ ഭൂമികയിലേക്ക് അവർ എത്തിയിട്ടില്ല. ഇതാ ആ മൂന്ന് ടീമുകൾ: Scotland, Norway, Austria. യെസ്, Scotland ഉം Norway യും Austria യും ഇതാ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം World Cup ഇലേക്ക് എത്തുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഏറ്റവും ഒടുവിൽ ഈ മൂന്ന് ടീമുകളും World Cup കളിച്ചിട്ടുള്ളത്. ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറ് World Cup ഇലേക്ക് വീണ്ടും അവരെത്തുന്നു. പിന്നെ ഒരു ടീം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം, യെസ്, അത് Algeria യാണ്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം World Cup ഇലെത്തുന്നത്. കാത്തിരിക്കാം, ഈ പുതിയ ടീമുകൾ അല്ലെങ്കിൽ ചരിത്രത്തില് ഒരുപാട് കാലത്തിന് ശേഷം മടങ്ങിയെത്തുന്നവര് World Cup ഇൽ എന്ത് വിസ്മയങ്ങളാവും നമുക്കായിട്ട് ഒരുക്കാൻ പോകുന്നതെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.